ഹായ്, നമസ്കാരം. ഞാൻ ജോസഫ് സെബാസ്റ്റ്യൻ. കോട്ടയത്തിൻ്റെ അഭിമാനമായിരുന്ന കായിക ഭൂപടത്തിൽ കോട്ടയത്തിൻ്റെയും കേരളത്തിൻ്റെയും മാപ്പ് പതിയിച്ച കോട്ടയത്തെ നാഗമ്പടം നെഹ്റു സ്റ്റേഡിയത്തെക്കുറിച്ച് സംസാരിക്കാനാണ് നമ്മളിന്ന് എത്തിയിരിക്കുന്നത്. 1972-ൽ കേരള സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ള 10.5 ഏക്കർ സ്ഥലത്ത് പണിത് കോട്ടയം നഗരസഭയ്ക്ക് കൈമാറിയ സ്റ്റേഡിയമാണിത്. ഒരു കാലത്ത് രഞ്ജി ട്രോഫി മത്സരങ്ങൾ, അന്തർ സംസ്ഥാന ഫുട്ബോൾ മത്സരങ്ങൾ, അന്തർ സംസ്ഥാന സ്കൂൾ മത്സരങ്ങൾ, കോളേജ് മത്സരങ്ങൾ, യൂണിവേഴ്സിറ്റി മത്സരങ്ങൾ, ഇതൊക്കെ നടന്ന ഈ സ്റ്റേഡിയത്തിൻ്റെ ഇന്നത്തെ അവസ്ഥ നോക്കൂ. ഈ സ്റ്റേഡിയം മുഴുവൻ കാട് പിടിച്ച് കുളമായി കിടക്കുന്നു. 400-ൽ പരം മീറ്റർ നീളമുണ്ടായിരുന്ന ട്രാക്കുകൾ അവയെ കാണുവാനില്ല. ഇന്നിവിടെ പാമ്പുകളുടെയും മറ്റിഴജന്തുക്കളുടെയും വിഹാര കേന്ദ്രമാണ്. 18,000-ത്തോളം കാണികൾക്കിരുന്ന് കാണുവാൻ സൗകര്യമുണ്ടായിരുന്ന ഗാലറികളുടെ അവസ്ഥ നോക്കൂ. എല്ലാം പൊട്ടിപ്പൊളിഞ്ഞിരിക്കുന്നു. കമ്പികൾ വരെ തെളിഞ്ഞിരിക്കുകയാണ്. എപ്പോൾ വേണമെങ്കിലും താഴെ വീഴാവുന്ന അവസ്ഥ. ഏകദേശം ഇതേ നിലയിൽ തന്നെയാണ് ഇവിടുത്തെ പവലിയൻ്റെയും അവസ്ഥ. സ്റ്റേഡിയത്തിൻ്റെ കാര്യം ഇവിടെ. ഇനിയും കോട്ടയം നഗരസഭയുടെ തനത് വരുമാനത്തിനായി ഈ സ്റ്റേഡിയത്തിന് ചുറ്റും പണിത കടമുറികളുടെ, അതും 100-ൽ പരം കടമുറികളുടെ ഇന്നത്തെ അവസ്ഥ നോക്കൂ. എല്ലാം പൊട്ടിപ്പൊളിഞ്ഞിരിക്കുന്നു, ചോർന്നൊലിക്കുന്നു. ഈ ദുരവസ്ഥ കാരണം ഇവിടുത്തെ കടകൾ 90%-ത്തിലേറെ പൂട്ടിപ്പോയിരിക്കുന്നു. ബാക്കിയുള്ള 10% കടക്കാർ നിവർത്തികേട് കൊണ്ടാണ് അവിടെ കഴിഞ്ഞുകൂടുന്നത്. ഇനി ഈ സ്റ്റേഡിയത്തിന്റെ ചുറ്റുമുള്ള ഈ കടകളിലേക്ക് വരാനുള്ള റോഡുകളുടെ അവസ്ഥ നോക്കൂ. മുഴുവൻ പൊളിഞ്ഞ് ചെളി കയറി സഞ്ചാരയോഗ്യമല്ലായിരിക്കുന്നു. ഇതിൽ കൂടി വാഹനങ്ങൾ പോയിട്ട് ആൾക്കാർക്ക് നടന്നു പോകാൻ പോലുമുള്ള അവസ്ഥയില്ല. കോട്ടയം ജില്ലയിൽ 900-ലധികം സ്കൂളുകളും 40-ൽ പരം കോളേജുകളുമുള്ള ഈ കോട്ടയം ജില്ലയിലെ യുവജനങ്ങളുടെ കായികക്ഷമത വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കേണ്ട ഈ സ്റ്റേഡിയം നവീകരിക്കുന്നത് പോയിട്ട് ഒന്ന് സംരക്ഷിക്കുവാൻ പോലും ഇവിടുത്തെ നഗരസഭയ്ക്കാകുന്നില്ലല്ലോ എന്നോർത്ത് ഞാൻ ദുഃഖിക്കുന്നു. നമ്മുടെ ഈ നെഹ്റു സ്റ്റേഡിയത്തെ ഇതേപോലെ അന്താരാഷ്ട്ര തലത്തിൽ നിർത്തുന്ന ഇവിടുത്തെ നഗരസഭയ്ക്കാണോ അതോ കേരള സർക്കാരിനാണോ അതോ ഇവിടുത്തെ പഴയ MP-മാർക്കാണോ MLA-മാർക്കാണോ ക്രെഡിറ്റ് കൊടുക്കണമെന്ന് അറിയത്തില്ല. എങ്കിലും ഏവർക്കും ഇരിക്കട്ടെ നമ്മളുടെ ഒരു ബിഗ് സല്യൂട്ട്.